ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad road, Wandoor.
Marutha government high school, Narokkavu higher secondary school എന്നിവിടങ്ങളിലെ എസ് പി സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വ്യാഴാഴ്ച നടന്നു. നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ Vazhikkadavu police inspector Prince Joseph salute സ്വീകരിച്ചു.
സ്നിഗ്ധ നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂണാണ്. ധനുഷ് നയിക്കുന്ന മൂന്നാമത്തെ പ്ലട്ടൂണാണ്. ഈ സമയം അർച്ചന നയിക്കുന്ന നാലാമത്തെ പ്ലട്ടൂണാണ്.
ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് അർപ്പിതമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ലഭിക്കുന്ന അവസരങ്ങളാണ് എസ് പി സിയും മറ്റ് ഓരോ പ്രോഗ്രാമുകളുമൊക്കെ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ പോലീസാണ്, പോലീസ് ജനങ്ങളും എന്നൊരു ആശയം മുൻനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്കും പുതിയ തലമുറയ്ക്കിടയിലേക്കും പോലീസിൻ്റെ സേവനം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എസ് പി സി ആരംഭിക്കുന്നത്. ആദ്യം അറിയാം എൻ സി സി ഉണ്ടായിരുന്നുള്ളൂ, അത് കോളേജുകളിലാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു പോലീസ് ട്രെയിനിങ് അത്യാവശ്യം കുട്ടികൾക്ക് ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സ്കൂൾ തലത്തിൽ ഒരു എസ് പി സിയുടെ ഒരു ഫോർമേഷൻ ഉണ്ടായിട്ടുള്ളതും ഈ രീതിയിൽ നിങ്ങൾക്കിവിടെ ഒരു ട്രെയിനിങ് ലഭിക്കുവാനിടയായിട്ടുള്ളതും.
കമാൻഡർ അലൻ ക്ലീറ്റസിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കമാൻഡർ അമൂല്യ, പ്ലാറ്റൂൺ ലീഡർമാരായ ധനുഷ്, അർച്ചന, അമൽ ഷാൻ, സ്നിഗ്ധ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ എൺപത്തിയെട്ട് കേഡറ്റുകൾ അണിനിരന്നു. പരേഡിന് നേതൃത്വം നൽകിയ കമാൻഡർമാർക്ക് പോലീസ് ഇൻസ്പെക്ടർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. Okay okay okay.
പരിശീലനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ P T A president V K Manoj Kumar അധ്യക്ഷത വഹിച്ചു. വാർഡംഗം T M Shailaja, Narokkavu school principal Suja, പ്രധാനാധ്യാപകരായ രാജേഷ്, Susan Samuel, C P ഒമാരായ K P Muzaffar, P S Shinu, Divyaraj, P R Prajitha, drill ഇൻസ്പെക്ടർമാരായ Vazhikkadavu civil police officer K Abdul Nasar, Alex Varghese, Geetha എന്നിവർ സംബന്ധിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നു. East live, Edakkara.